ഒരു വാഴക്കുടപ്പൻ തോരനാണിത്. പാളയംകോടൻ വാഴയുടെ കുടപ്പനാണിത്. ഇതിൻ്റെ പുറം തൊലി എല്ലാം നന്നായി കളഞ്ഞെടുത്ത ശേഷം വളരെ ചെറുതായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത ശേഷം ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും കൂട്ടി തിരുമ്മി ഒരു അരമണിക്കൂർ വയ്ക്കുക. അതിനുശേഷം ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് വറക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചുമന്നുള്ളി ഇല്ലാത്തത് കാരണം സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. വെളുത്തുള്ളി ചതച്ചതും വേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. എരിവിനാവശ്യമായ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. തേങ്ങ ചിരകിയത് കൂടി കൂടി ചേർത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം വാഴക്കുടപ്പന് അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആവിയിൽ വെച്ച് വേവിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. വാഴക്കുടപ്പൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട ഉടച്ചൊഴിച്ച് നന്നായിട്ട് ഇളക്കി തോരൻ്റെ ഷേപ്പിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ ആക്കിയെടുക്കുക. മുട്ട ചേർത്ത് ഇതുപോലെ വാഴക്കുടപ്പൻ ഉണ്ടാക്കിയാൽ നല്ല രുചിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.